ഹായ്, ഞാൻ രാജി. ഇന്നത്തേത് ഒരു ഓർക്കിഡ് പ്ലാന്റ്സിൻ്റെ വീഡിയോ. ഇതെല്ലാം റച്ചൂസ് ഓർക്കിഡ്സിലെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഒരുപാട് dendrobium പ്ലാന്റ്സുകൾ ഇവിടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. dendrobium മാത്രമല്ല, ഓർക്കിഡ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ് ഈ ഒരു ഫാമിൽ. ഇപ്പോൾ ഈ ഒരു ഫാമിൽ സീഡ്ലിങ്സ്, ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സ്, അതുപോലെ മച്ചുവർ പ്ലാന്റ്, ഫ്ലവറിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വിത്ത് ഫ്ലവറായിട്ടുള്ളത്, അങ്ങനെയുള്ള നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള പ്ലാന്റ്സുകളാണ് വേണ്ടത് അതെല്ലാം ഈ ഒരു ഫാമിൽ അവൈലബിൾ ആണ്. അതുപോലെ ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ഒരുപാട് സ്പീഷീസ് വെറൈറ്റീസും അവൈലബിൾ ആണ്. ഇപ്പോൾ നോർമൽ വെറൈറ്റീസൊക്കെ മിക്കുള്ളവരുടെ കയ്യിലും ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരുപാട് പേര് ഡെൻഡ്രോബിയത്തിൻ്റെ പല സ്പീഷീസുള്ള ഓർക്കിഡുകൾ കളക്ട് ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ഫാമിൽ നിന്ന് നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വാങ്ങാവുന്നതാണ് കേട്ടോ. ഈ കാണുന്ന രീതിയിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളുണ്ട്. ഇതെല്ലാം ബ്ലൂമിങ് സ്റ്റേജിലുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇതൊക്കെ വെറൈറ്റിക്ക് അനുസരിച്ച് റേറ്റുകൾ ഉണ്ടാകും കേട്ടോ. പല സൈസും അതുപോലെ പ്ലാന്റ്സിൽ വരുന്ന ഷൂട്ടുകളുടെയൊക്കെ വ്യത്യാസമൊക്കെ അനുസരിച്ച് പ്ലാന്റ്സിൽ വ്യത്യാസങ്ങൾ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും റേറ്റ് ഞാനിതിൽ എടുത്ത് പറയാത്തത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പ്ലാന്റ്സിൻ്റെയും സൈസും അതുപോലെ റേറ്റും ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതാ ഈ പ്ലാന്റുകളൊക്കെ തന്നെ കണ്ടില്ലേ, നല്ല ബഡ് വന്ന പ്ലാന്റുകളാണ്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ പ്ലാന്റിലും ടാഗോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന അതേ ഫോട്ടോയിലുള്ള പ്ലാന്റുകൾ തന്നെയാവും നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഫ്ലവർ ആവുമ്പോഴും അതേ നിങ്ങൾ കാണിച്ചു തരുന്ന അതേ ഫ്ലവർ തന്നെയാവും നിങ്ങളുടെ വീട്ടിലും വിരിയുന്നത്. അത് 100% ഗ്യാരണ്ടിയാണ് ഈ ഒരു ഫാമിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് സീഡ്ലിങ്സ് ആണെങ്കിൽ പോലും അതിൽ വിത്ത് ടാഗോട് കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വാങ്ങാം. അപ്പോൾ പലരും പറയാറുണ്ട്, പല സെല്ലേഴ്സിൻ്റെ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതേ ഫ്ലവർ ആയിരിക്കത്തില്ല വിരിയുന്നതെന്ന്. അപ്പോൾ ഇതങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാവും, ഫ്ലവർ തന്നെയാവും കിട്ടുന്നത്. അപ്പോൾ ഈ ഓരോ പ്ലാന്റുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കറിയാൻ കണ്ടില്ലേ, എല്ലാം നല്ല വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ വെറൈറ്റീസൊക്കെ ഒരുപാടുണ്ട്. ട്വിസ്റ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ റേറ്റിൽ വ്യത്യാസം വരും. നോർമൽ വെറൈറ്റീസിനും ട്വിസ്റ്റഡ് വെറൈറ്റീസിനൊക്കെ കുറച്ച് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ എല്ലാ പ്ലാന്റുകളും നിങ്ങളൊന്ന് കണ്ടുകൂടി നോക്കുക.
ഇതാ ഈ കാണുന്നതെല്ലാം ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സുകളാണ്. സീഡ്ലിങ്സുകൾക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ്. നോർമൽ വെറൈറ്റീസ് അല്ല, എല്ലാ സ്പെഷ്യൽസ് ടാഗോട് കൂടിയ plants ആണ്. സെയിലിനായിട്ടുള്ള പ്ലാന്റ്സിൻ്റെ കുറച്ച് ഫോട്ടോസ് മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിലൊന്ന് ആഡ് ചെയ്യുവാണ്. ഇതെല്ലാം സെയിലിനായിട്ടുള്ളത് തന്നെയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.